ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ അന്തിമ വിജയം ആർക്കാണ്?
കേന്ദ്രമന്ത്രിയും BJP സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറിൻ്റെ സാധ്യത എന്ത്? കേന്ദ്രമന്ത്രിയായിരുന്ന 15 കൊല്ലമായി തിരുവനന്തപുരത്തെ MP ആയിരിക്കുന്ന കോൺഗ്രസിലെ ശശി തരൂരിന് നാലാം ഊഴം സാധ്യമോ? കേവലം 40 മാസം മാത്രം MP ആയിരുന്ന LDFിലെ പന്ന്യൻ രവീന്ദ്രൻ ഒരു വട്ടം കൂടി വിജയിച്ചു വരുമോ?
കേന്ദ്ര മന്ത്രി എന്ന പ്രതിച്ഛായ വീണ്ടും BJP തന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരും എന്ന പ്രതീക്ഷയിൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിന് ഒരു മന്ത്രിയെ വീണ്ടും ലഭിക്കും എന്ന വാഗ്ദാനത്തിൽ മണ്ഡലത്തിലെ ജനങ്ങൾ BJPക്ക് അനുകൂലമായി ചിന്തിക്കും, രാജീവ് ചന്ദ്രശേഖരന് വോട്ട് ചെയ്യും എന്നാണ് BJP camp അടിയുറച്ച് വിശ്വസിക്കുന്നത്. വിശ്വ പൗരൻ എന്ന പ്രതിച്ഛായയിൽ നാലാം തവണയും ശശി തരൂർ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. BJP വീണ്ടും കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നും അതിൻ്റെ ഭവിഷ്യത്തുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരുമെന്ന ഭയം മതന്യൂനപക്ഷങ്ങളിൽ കുത്തി വെച്ച് മതന്യൂനപക്ഷങ്ങളെ തങ്ങൾക്ക് അനുകൂലമാക്കി വോട്ട് നേടിക്കളയാം എന്ന പ്രതീക്ഷയാണ് UDF ക്യാമ്പിൽ നിലനിൽക്കുന്നത്. മതത്തിൻ്റെ പേരിൽ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ചു നിർത്തുന്ന BJPയുടെ നിലപാടിനെ തുറന്നു കാട്ടി LDF government Kerala സംസ്ഥാനത്ത് നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ അക്കമിട്ട് നിരത്തി തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ് LDF. പൗരത്വ നിയമത്തിൽ കോൺഗ്രസിൻ്റെ നിലപാടിനെ, കപട നിലപാടിനെ തുറന്നു കാട്ടി മതന്യൂനപക്ഷങ്ങളെ ഒരുമിപ്പിച്ച് നിർത്തി BJPക്കെതിരെ പോരാട്ടം ശക്തിപ്പെടുത്തുക എന്ന നിലപാടാണ് ഈ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷം സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളും ഒപ്പത്തിനൊപ്പം വിജയം പ്രതീക്ഷിക്കുന്നു. എന്നാൽ മണ്ഡലത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിലെ 7 നിയോജക മണ്ഡലങ്ങളിൽ വട്ടിയൂർക്കാവ് നിയോജക മണ്ഡലത്തിൽ BJP മുന്നിലാണ്. എന്നാൽ അവിടെ കോൺഗ്രസ് പ്രസ്ഥാനം മൂന്നാം സ്ഥാനത്ത് ആണ്. തിരുവനന്തപുരത്തും കോവളത്തും കോൺഗ്രസും ഇടതുപക്ഷവും ഒപ്പത്തിനൊപ്പം നിൽക്കുമ്പോൾ കൂട്ടത്തും നേമം മണ്ഡലത്തിലും BJPയും ഇടതുപക്ഷവും ഒപ്പത്തിനൊപ്പമാണ്. പാറശാലയിലും നെയ്യാറ്റിൻകരയിലും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രൻ മുന്നിലുമാണ്. ഇപ്പോൾ കാര്യം മനസ്സിലായില്ലേ? തിരുവനന്തപുരം പാർലമെന്റിൽ ഒരാൾ വിജയം ഉറപ്പിച്ചു. അതാരാണ്? ബൈബിളിൽ ഗോലിയാത്തിൻ്റെയും ദാവീദിൻ്റെയും ഒരു കഥയുണ്ട്. തിരുവനന്തപുരം പാർലമെന്റിൽ ഗോലിയാത്തിനെ തോൽപ്പിച്ചുകൊണ്ട് ദാവീദ് വിജയിച്ചു വരും.